നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയെ തുടർന്ന് ആരാണ് ഗോപൻ സ്വാമി, അദ്ദേഹം മണിയനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയാണ് എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്തിരുന്നു. ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുന്നില്ലായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് തോന്നും ആ വീഡിയോ എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ പിൻവലിച്ചിട്ടുള്ളത്, ഇനി എന്തെങ്കിലും സ്വാധീനം, മറ്റെന്തെങ്കിലും കാരണങ്ങൾ എന്നുള്ള സംശയമുണ്ടാകും. അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലെ ചില ആൾദൈവങ്ങളുടെ, അതായത് ജീവിച്ചിരിക്കുന്ന ചില ആൾദൈവങ്ങളുണ്ടല്ലോ, അതായത് നമ്മുടെ ഗോപൻ സ്വാമിയെ പോലെയുള്ള ചില ആൾദൈവങ്ങൾ, ആ ആൾദൈവങ്ങളെല്ലാം കരുണാമയരാണ്, അലിവുള്ളവരാണ്, എന്ത് തരം വിമർശനങ്ങളും ഉൾക്കൊള്ളുന്നവരാണെന്ന് നിങ്ങൾ കരുതും. എന്നാൽ തെറ്റി. കാര്യം എൻ്റെ ഒരു അനുഭവം പറയണമല്ലോ. കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമി മണിയനായിരുന്ന വ്യക്തി എങ്ങനെയാണ് ഗോപൻ സ്വാമി ആയത് എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ മറ്റൊരു ആൾദൈവത്തെ കണ്ട് അവരുടെ വരുമാനം കണ്ട് ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം സ്വാമി ആയിക്കഴിഞ്ഞാൽ നെയ്ത്ത് തൊഴിലിനേക്കാളും ഒപ്പം ചുമട്ട് തൊഴിലിനേക്കാളും കൂടുതൽ വരുമാനം പെട്ടെന്നുണ്ടാകും, എൻ്റെ ജീവിതം തന്നെ മാറി മറിയുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്വാമി പട്ടത്തിലേക്ക് എത്തിയത്. അതിന് ഉപയോഗിച്ച വ്യക്തി ആരാണെന്ന് നിങ്ങൾ മറന്നു കാണില്ല. പക്ഷെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ ആരാണ് ആ പേരെന്ന് പറഞ്ഞാൽ അവിടെയുമുണ്ട് പ്രശ്നം. കാര്യം ഇന്നലെ അവരുടെ ഫോട്ടോ ഉപയോഗിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് യൂട്യൂബിന് പരാതി കൊടുത്ത് ആ വീഡിയോ റിമൂവ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ നാട്ടിലെ ചില ആൾദൈവങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണേ, ഇത്രയും ദിവ്യശക്തി ഉണ്ടെങ്കിലും അവരെ കാര്യങ്ങൾ നോക്കാൻ പ്രത്യേക PR ടീമിനെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവങ്ങളെ സംബന്ധിച്ചുള്ള വാർത്തകൾ വല്ലതും വരികയാണെങ്കിൽ ആ വാർത്തയെ ഉടനടി യൂട്യൂബുമായി റിപ്പോർട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തണമെന്ന് ചിന്തിക്കുന്ന, അതിനുവേണ്ടി മാസാമാസ ശമ്പളം കൊടുത്ത് ആളെ നിർത്തിയിരിക്കുന്ന പ്രത്യേക ശക്തിയുള്ള ദൈവങ്ങൾ. ഈ ദൈവങ്ങൾക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് PR ടീമുകാരെ, അതായത് ദൈവത്തിന് പോറലേൽക്കാതിരിക്കാൻ ചുറ്റാകെ PR ടീമുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ PR ടീമിനെ ഏൽപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അവരുടെ പേരോ അല്ലെങ്കിൽ ഫോട്ടോയോ ഉപയോഗപ്പെടുത്തുന്നില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ മാതാ സുധാമണി എന്ന പേരിലാണ്, അല്ലെങ്കിൽ ഒരു സാങ്കല്പിക കഥാപാത്രത്തിലാണ് നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ആരാണ് സുധാമണി എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സുധാമണിയാണ് നമ്മൾ കരുതുക. ഈ സുധാമണിയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, മണിയൻ എന്ന വ്യക്തി ആകൃഷ്ടനായത്, അതായത് ആൾ ദൈവമായി അങ്ങ് രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞാൽ കുറച്ച് കെട്ടിപ്പിടുത്തവും ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പണക്കാരനാകാം. നമ്മുടെ നാട്ടിലെ ഈ വിശ്വാസ അടിമകളായിട്ടുള്ള മനുഷ്യരുടെ പോക്കറ്റിൽ നിന്ന് പെട്ടെന്ന് പണം ഇറക്കാനുള്ള ഏറ്റവും കുറുക്കു വഴി എന്ന് പറയുന്നത് വിശ്വാസ കച്ചവടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സാങ്കല്പികമായിട്ടുള്ള സുധാമണി എന്നുള്ള സുധാമണി എന്നുള്ള നമ്മുടെ മറ്റേ അമ്മയുണ്ടല്ലോ, അവരും ഇതുപോലെയായിരുന്നു. 7ാം ക്ലാസ്സും ഗുസ്തിയാണ് വിദ്യാഭ്യാസം. നേരെ ചൊവ്വെ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ അറിയില്ല. എന്നാൽ അവർ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ഈ നാട്ടിലെ വലിയൊരു വ്യവസായിയായി മാറി. ആ വ്യവസായിയായി മാറിയ ആളുടെ ചരിത്രത്തെക്കുറിച്ചൊക്കെ പല യൂട്യൂബ് കഥകളും കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. 7ാം ക്ലാസ് മാത്രം വരെ പഠിച്ചൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ ആൾക്കാരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിഞ്ഞത്? അല്ലെങ്കിൽ വിശ്വാസ്യത നേടിയെടുത്ത് അവിടെ നിൽക്കട്ടെ, എങ്ങനെയാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ വന്നു ചേർന്നതെന്ന് ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് മണിയൻ അല്ലെങ്കിൽ ഏത് ഗോപൻ സ്വാമിയും സ്വാമിയാകാമെന്ന് അങ്ങ് വിചാരിക്കും. ആഗോളതലത്തിൽ ഇപ്പോ നമ്മുടെ സുധാമണി വളർന്നു കഴിഞ്ഞു. എങ്ങനെ വളർന്നു? അതിനെക്കുറിച്ചൊന്നും ആരും അന്വേഷിക്കരുത്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യരുത്, അവരുടെ വാക്ക് ഈ നാട്ടിൽ ഉച്ചരിക്കരുതെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഏതെങ്കിലും ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? നമ്മൾക്ക് നേരെ യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്താണോ അത് പ്രകടിപ്പിക്കേണ്ടത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിനെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് നശിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും? അത് നാട്ടുകാരിലേക്ക് എത്താതെ അത് ഒളിച്ചു പിടിച്ചുകൊണ്ട് ഈ പറയുന്ന ഉടായ്പകളൊന്നും ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി അതിനെയെല്ലാം പൊതിഞ്ഞു പിടുത്തും, അതിനെല്ലാം പൊതിഞ്ഞു പിടിക്കും, അതിനെ അല്ലെങ്കിൽ ഇല്ലാതാക്കും. അതാണ് ഇവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ഗോപൻ സ്വാമിമാരെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭക്തിയിലേക്ക് പെട്ടെന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ 10 പൈസയുടെ പണിയെടുക്കണ്ട, ശരീരം അനങ്ങണ്ട, വളരെയധികം പണം നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് മാതാ സുധാമണി. അല്ലാതെ ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു തൊഴിലും ചെയ്യാതെ ഇത്രയും സമ്പത്ത് കുന്നുകൂടുന്നത്, ഇത്രയും സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നത്, ലോകത്താകമാനം ഇത്രയും ബ്രാഞ്ചുകളൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും സാമ്പത്തികം ഉണ്ടാകേണ്ടതില്ലേ? ഇതൊന്നും ഇല്ലാതെ നമ്മുടെ നാട്ടിൽ ഭക്തി കച്ചവടത്തിലൂടെ അത്ഭുതകരമായിട്ടുള്ള സമ്പത്ത് സമ്പാദിക്കാൻ കഴിയുമെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു ഉദാഹരണമായിട്ടുള്ള ആ സുധാമണി, ആ സുധാമണിയെ കണ്ടിട്ടാണ് അതിലേക്ക് മണിയന്മാരും ഈ നാട്ടിലെ പല ആൾ ദൈവങ്ങളും ആകർഷിക്കപ്പെടുന്നത്. മറ്റാർക്കും ഇത്ര പെട്ടെന്ന് ഇത്രയും സമ്പത്ത് മറ്റൊരു മേഖലയിലൂടെ സമ്പാദിക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ജീവിത അവസാനം വരെ ജോലി ചെയ്യുകയാണ്. ആ ജോലി ചെയ്തു കഴിഞ്ഞാൽ ദിവസ വേതനം വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര രൂപ സമ്പാദിക്കാൻ കഴിയും, നിങ്ങളുടെ ചെലവെല്ലാം ഉൾപ്പെടെ? പക്ഷെ ഇത് നോക്കൂ, കണ്ണടച്ച് തുറക്കുന്നതിനകത്ത് ഒരു ജോലി ചെയ്തു എന്ന് വെച്ചാൽ ഒരു ജോലിയും ചെയ്തിട്ടില്ല. പക്ഷെ എങ്ങനെയാണ് ഇത്രയും സമ്പത്തുണ്ടായതെന്നൊന്നും ചോദിക്കരുത്. ഇനിയിപ്പോ ഇത് ചോദിച്ചതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇവർക്കെതിരെ സംസാരിച്ചവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ സത്നാം സിംഗ് എന്ന് പറയുന്ന ഒരു ഉദാഹരണം എടുത്താൽ മതി. ബീഹാർ സ്വദേശിയായിട്ടുള്ള സത്നാം സിംഗ്, ഈ സത്നാം സിംഗ് ഈ സുധാമണിയുടെ ആശ്രമത്തിലേക്കൊന്ന് ഓടിക്കേറിയ സാഹചര്യമാണ് ഉണ്ടായത്. ആ ഓടിക്കയറി ചെന്ന് ഇവരോട് എന്തൊക്കെയോ സംശയം ചോദിച്ചപ്പോ പിന്നെ അറിയാലോ, വലിയ അറിവുള്ള ആളാണ്, ചങ്കും മത്തങ്ങ എന്താണെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരാൾ ദൈവമാണ്. പറയുന്ന വാക്കുകളും ചില ഉദാഹരണങ്ങളൊക്കെ കേട്ട പെറ്റ തള്ള സഹിക്കാത്ത അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തി അവിടെ കയറി ചെന്നപ്പോ എന്താണ് സംഭവിച്ചത്?
പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരസുഖവുമില്ലാത്ത ഒരാളെ തല്ലിക്കൊല്ലുന്ന ഒരു ഉദാഹരണം നമ്മുടെ നാട്ടിലുണ്ടായി. എന്തുകൊണ്ടുണ്ടായി? അയാൾ ചെയ്ത തെറ്റെന്തായിരുന്നു? നമ്മുടെ സുധാമണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു, ദൈവത്തിനോട് അടുത്തേക്ക് ഓടിച്ചെന്ന് എന്തെങ്കിലും ചോദ്യം ചോദിച്ച് ദൈവത്തെ ഉത്തരം മുട്ടിച്ചാൽ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെതായിട്ടുള്ള അനുയായികൾ, നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ ഈ പ്രവൃത്തി ചെയ്യുന്നവരെ ഗുണ്ടകളെന്ന് പറയാം, മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സെല്ലിലിട്ട് തല്ലിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആവർത്തിച്ച് പറയുമ്പോൾ എനിക്ക് നേരെയും ഇതായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അക്കാര്യത്തിൽ യാതൊരു ഭയവുമില്ല. അക്കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടു പോയില്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. ഗ്രേഗ് ട്രെഡ്വെൽ എന്ന് പറയുന്ന ഒരു വിദേശിയുടെ നേരത്തെ പ്രതികരണം പുറത്തു വന്നു. അതിനകത്ത് സംശയമുണ്ടാക്കുന്ന പല സംഭവവികാസങ്ങളും അവർ വെളിപ്പെടുത്തി. അടിക്കടി അതിനകത്ത് ദുരൂഹമായിട്ടുള്ള ആത്മഹത്യകൾ ഉണ്ടാകുന്നുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം വിശുദ്ധ ദൈവമായതുകൊണ്ട് തന്നെ പുറത്തേക്ക് പറയാത്തത് കൊണ്ട് സുധാമണിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ പുറത്തു വരില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് പണത്തിന്റെ ബലത്തിൽ വിശ്വാസ കച്ചവടം നടത്തിക്കൊണ്ട് തനിക്കെതിരെ വരുന്ന സകലതും അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ വസ്തുത വസ്തുത അല്ലാതാകുമോ? ഇന്നലത്തെ സംഭവത്തിലാണെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നുമല്ല ഉദ്ദേശിച്ചിരുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പൊതു കച്ചവടത്തെ ഒരു പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് താരതമ്യം ചെയ്ത് വിട്ടു എന്നതിനപ്പുറം ഒരു സീരിയസ് മാറ്ററായിട്ട് കണ്ട വിഷയമല്ല. പക്ഷെ അതിൽ പോലും അസഹിഷ്ണുത ഉണ്ടായെങ്കിൽ, അതിൽ പോലും പേര് പറഞ്ഞതിലോ ഫോട്ടോ കാണിച്ചതിലോ വല്ലാത്ത രീതിയിൽ താങ്ങാൻ പറ്റാത്ത അസഹിഷ്ണുതയുടെ ആൾരൂപമാണ് ഈ പറയുന്ന സുധാമണിയെങ്കിൽ അത് ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലേ? നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ആ സന്ദർഭത്തിലെ കൊള്ളരുതായ്മകൾ എന്താണോ അത് ബോധ്യപ്പെട്ടാൽ സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. അല്ലാതെ വ്യവസ്ഥിതികൾക്ക് അടിസ്ഥാനപ്പെടുത്തി നടക്കുന്നവരല്ല ചരിത്രം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടെ കേന്ദ്രീകരിച്ച് നടക്കുന്ന കൊള്ളരുതായ്മകൾ, അവർക്കെതിരെ വരുന്ന നെഗറ്റീവുകൾ, അതിൽ അവർക്ക് പറയാനുള്ള അഭിപ്രായത്തിനപ്പുറം അതിനെ ഇല്ലായ്മ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനെ മറ്റുള്ളവർ കാണരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയെ ഒളിപ്പിക്കാനുണ്ട്. സുധാമണിയുടെ മടിയിൽ കനമുണ്ടെന്ന് വളരെ ശക്തമായി സംശയിക്കേണ്ട കാര്യമുണ്ട്. തനിക്കെതിരെ ദൈവമാണ്, ദൈവത്തിന്റെ കോപം എങ്ങനെയാണ്? PR ടീമിലൂടെയാണോ നടക്കുന്നത്? യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്താണോ നടക്കുന്നത്? അതിനെതിരെ ഒന്നും വിമർശിക്കാൻ പാടില്ല. വിമർശനമായി വരുന്നതെല്ലാം ചവിട്ടി താഴ്ത്തുക, ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സഹിഷ്ണുതയില്ലാത്ത ഒരാൾ ദൈവമാണ് ഈ പറയുന്ന സുധാമണി എന്ന കഥാപാത്രമെന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോ കുറച്ച് ആൾക്കാരിലേക്ക് എത്തിയ ഉടനെ അസഹിഷ്ണുത പൊട്ടിയൊലിച്ചുകൊണ്ട് യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്ട്രൈക്ക് കൊടുത്തുകൊണ്ട് ആ വീഡിയോ പിൻവലിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ പറഞ്ഞൊരു കാര്യം, ആൾ ദൈവങ്ങളൊക്കെ ഇതാണ്. ആൾ ദൈവങ്ങൾക്കെതിരെ മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ അപരാധമാണ്. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ ഒരംശം പോലും PR ടീമിനെ കൊണ്ട് ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് അതിനെ ഇല്ലാതാക്കുകയാണ് പതിവ് എന്ന് കരുതിക്കൊണ്ട് വ്യക്തിയല്ല, അതിന്റെ പേരിൽ യാതൊരു ഭയപ്പാടുമില്ല. പക്ഷേ സത്നാ സിംഗിനൊക്കെ ഇതുണ്ടായത് നമ്മുടെ ഓർമ്മയിൽ ഉള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പറയുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിൽ പുല്ലങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും, അതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള ഭയവുമില്ല. പക്ഷേ ഇത്തരം ആൾദൈവങ്ങൾ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ, എങ്ങനെയാണ് ഇത്രയും സമ്പത്ത് കുമിഞ്ഞുകൂടിയതെന്നതിന്റെ സംശയങ്ങൾ ഇതെല്ലാം ദൂരീകരിക്കപ്പെടണ്ടേ? ഇങ്ങനെ ഒരു വേഷം കെട്ടിക്കഴിഞ്ഞാൽ, ആൾക്കാരെ കെട്ടിപ്പിടിച്ചാൽ, ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് സമ്പാദ്യം നമുക്ക് വന്നു ചേരുമെങ്കിൽ നാളെ മുതൽ ആരും ജോലിക്ക് പോണ്ടെന്നേ. ഇതെടുത്ത് അങ്ങോട്ട് ഇട്ടതിന് ശേഷം എവിടെയെങ്കിലും ഒരു ചെറിയ കുടിൽ കെട്ടിയിരുന്ന് കോടികൾ കൊയ്താൽ പോരെ? അത്രമാത്രം എളുപ്പത്തിൽ കാശുണ്ടാക്കാൻ പറ്റിയ വഴിയല്ലേ? ഈ നാട്ടിലെ ജനങ്ങളൊക്കെ എന്തിനാണ് പഠിക്കാൻ പോകുന്നത്, ഉന്നത വിദ്യാഭ്യാസം നേടുന്നത്? ഇതുപോലുള്ള പരിപാടി എടുത്താൽ ഇത്രയും പെട്ടെന്ന് സമ്പന്നരാകാൻ പറ്റുമെങ്കിൽ ആ വഴിയല്ലേ ഏറ്റവും പെട്ടെന്ന് ആൾക്കാർ ചൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അത്തരം കൊള്ളരുതായ്മകളൊക്കെ ചെയ്തതിന് ശേഷം അതിനെ മറച്ചു പിടിക്കുന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലെങ്കിൽ, വലിയ ഫോളോവേഴ്സ് ഉണ്ട് എന്ന ആത്മവിശ്വാസത്തിന്റെ ബലത്തിലും ഉന്നതരുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള വലിയ ഹുങ്കിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആരും എനിക്കെതിരെ സംസാരിച്ചാൽ അവരെല്ലാം നശിപ്പിക്കാൻ എനിക്ക് കഴിയുമെന്നുണ്ടൊക്കെ ആൾ ദൈവങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റായ ധാരണയാണ്. മനുഷ്യർ പലവിധമാണ്. ധൈര്യമുള്ള മാധ്യമ പ്രവർത്തകരും ഈ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കുക. അത്തരം കൊള്ളരുതായ്മകളൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ശബ്ദങ്ങളെയൊക്കെ മൂടിക്കഴിഞ്ഞാലോ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന സംശയങ്ങളൊന്നും മാറില്ല. അത് മാറ്റേണ്ടത് നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തുറന്നു കാട്ടപ്പെടുമ്പോഴാണ്, നിങ്ങൾ ട്രാൻസ്പാരന്റ് ആണെന്ന് ബോധ്യപ്പെടുത്തുമ്പോഴാണ്. അതിനപ്പുറത്തേക്കുള്ള ഏത് തരം നിങ്ങൾ വായടപ്പിക്കാൻ ശ്രമിച്ചാലും മറ്റ് സൈഡുകളിൽ നിന്ന് ആ ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കുമെന്ന് വളരെ ശക്തമായി പറയുകയാണ്. ഒരു വീഡിയോ മാത്രമേ നിങ്ങൾക്ക് മൂടി വെക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള പല പല വീഡിയോകൾ ചെയ്യാൻ ഒരു ധൈര്യക്കുറവുമില്ല. അതിനെ നിങ്ങൾ ചിലപ്പോൾ എന്റെ ശബ്ദത്തെ ഇല്ലാതായിക്കൊണ്ട് മാത്രമേ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വളരെ ശക്തമായി തന്നെ ഏതൊക്കെ അവസരം കിട്ടുമോ അതിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതല്ല.